ഹായ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വേറെ എവിടേക്കല്ല കേട്ടോ, പാതിരാകുന്നത്ത് മനയ്ക്കാണ്.
അധികം ഞാനിങ്ങോട്ട് വരാറുള്ളത് മണ്ഡലമാസത്തിൽ മാലിട്ടതിന് ശേഷമാണ്. അപ്പം തന്നെ കണ്ടമാനം തിരക്കുണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ Pathirakunnathmana. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഷൊർണൂർ പോണ റൂട്ടിൽ മനപ്പടി എന്ന സ്ഥലത്താണ് ഈ മന ഉള്ളത്.
ഏതാണ്ട് ആയിരങ്ങൾക്ക് വർഷം മുമ്പ് ഇവിടുത്തെ തമ്പുരാട്ടിക്കും തമ്പുരാനും കുട്ടികളില്ലാന്ന് പറഞ്ഞിട്ട് വടക്കുന്നാഥനെ ജപിച്ചിട്ട്.
കിട്ടിയത് ഒരു കുട്ടീനെയും ഒരു പാമ്പിൻ്റെ കുട്ടീനെയാണെന്നാണ് ഇവിടുത്തെ ഐതിഹ്യം പറയണത്. കാലങ്ങൾക്ക് മുമ്പേ ഉള്ളത് കൊണ്ട് കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇതാദ്യം ഈ കുളത്തിൽ കാല് കഴുകിയിട്ട് ഇതിൻ്റെ അടുത്ത് തന്നെ അല്ല ദാ ഈ കാണുന്ന സർപ്പക്കാവ് ഉണ്ടില്ലേ, ഇവിടെ തൊഴുതിട്ടാണ് നമ്മൾ മെയിൻ പ്രതിഷ്ഠ തൊഴുകാൻ പോവുള്ളൂ. അത് വെറൈറ്റി ഏട്ടാ. പിന്നെ പണ്ട് വരുമ്പോഴുള്ള മനമൊന്നുമല്ല കേട്ടോ ഇപ്പോൾ, ഇപ്പോൾ ഫുള്ള് മാറിയിട്ടുണ്ട്. ഫുള്ള് പണി കഴിഞ്ഞിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വരുമ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പോഴാണ് പകുതി മുക്കാലും പണിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടോപ്പായിട്ടുള്ളത്. ഇപ്പോഴും ചെറിയ ചെറിയ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഉഷാറായിരുന്നു. പഴയ മനമൊന്നുമല്ല ഇപ്പോഴത്തെ മന, അടിപൊളി മനയാണ്. അങ്ങനെ ഞങ്ങളുടെ തൊഴുകലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. പിന്നെ ആരൊക്കെയാണോ ഈ മനയ്ക്ക് വന്നിട്ടുള്ളത്, ആരൊക്കെയാണോ പുതിയ പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ.